ഒരു യാത്ര വലിയ ഭാരം കൊടുത്ത പ്രണയം, ഒരു യാത്ര വലിയ ഭാരം കൊടുത്ത പ്രണയം. ആ ഭാരത്തിൽ ബലൂണായി പൊട്ടിയ പ്രണയം, ആ ഭാരത്തിൽ ബലൂണായി പൊട്ടിയ പ്രണയം. ഇതു ഞാനെഴുതുന്ന ട്രെയിനിൽ യാത്ര ചെയ്തു, ഇതു ഞാനെഴുതുന്നു ട്രെയിനിൽ യാത്ര ചെയ്തു. കണിയാപുരമെത്തി കുറിച്ചു ഭാരം കുറഞ്ഞു പ്രണയത്തിൻ്റെ എഴുത്തുകൾ. കണിയാപുരത്തെത്തി കുറിച്ചു ഭാരം കുറഞ്ഞ പ്രണയത്തിൻ്റെ എഴുത്തുകൾ.
കവിത യുദ്ധക്കാരൻ. ഒരു പൂ മുറിഞ്ഞു രാത്രിയാകാതെ ഇരുണ്ടുമാറി, ഉണ്ടകൾ ചിതറി വരുന്നു കണ്ണുകളിൽ, ഉണ്ടകൾ ചിതറി വരുന്നു കണ്ണുകളിൽ. ആ ഉണ്ടകളിൽ മരിച്ചതാരൊക്കെയോ, ആ ഉണ്ടകളിൽ മരിച്ചത് ആരൊക്കെയോ. ഈ യുദ്ധത്തിൽ ജീവന്റെ വിലയറിയുമോ? യുദ്ധം ചെയ്യൂ, ജീവനില്ലാതെ പണം ലഭിക്കൂ. യുദ്ധം ചെയ്യൂ, ജീവനില്ലാതെ പണം ലഭിക്കൂ. കുടുംബത്തിൻ്റെ ഉത്തരവാദം അവിടെ കഴിയും. നീ യുദ്ധത്തിൽ പോരാളി, എവിടെയോ ഓർക്കുന്നു നിന്നെ, എവിടെയോ ഓർക്കുന്നു നിന്നെ. എവിടെയോ കാൽ കൊലുസു കുലുങ്ങി. അപ്പോൾ രാത്രിയായി റോസ എഴുന്നേറ്റു നോക്കി. പതിയെ അവൾ നടന്നു അവളുടെ കാമുകനു വേണ്ടി. വീണ്ടും കാൽ കൊലുസ് നിന്നു പകലായി.
വീണ്ടും കാൽ കൊലുസു നിന്നു. പകലായി. എവിടെയോ കാൽ കൊലുസു കുലുങ്ങി. അപ്പോൾ രാത്രിയായി. റോസ എഴുന്നേറ്റു നോക്കി. നിനക്കു വേണ്ടി ഇവിടെ കാത്തിരുന്നു, നിനക്കു വേണ്ടി ഇവിടെ കാത്തിരുന്നു, അതും 70 വർഷം ഒരേ ഇരിപ്പിൽ, അതും 70 വർഷം ഒരേ ഇരിപ്പിൽ. രാത്രിയാകുന്നു പകലെന്നും രാത്രിയെന്നും പകലെന്നും ഒന്നും അറിഞ്ഞില്ല, രാത്രിയെന്നും പകലെന്നും ഒന്നും അറിഞ്ഞില്ല. ഒരു റോസ മാത്രമെൻ്റെ മുന്നിൽ, ഒരു റോസ മാത്രമെൻ്റെ മുന്നിൽ, നിനക്കു വേണ്ടി ഇവിടെ കാത്തിരുന്നു, അതും 70 വർഷം ഒരേ ഇരിപ്പിൽ, 70 വർഷം ഒരേ ഇരിപ്പിൽ. ഞാൻ വാതിൽ തുറന്നു, അവളുടെ കണ്ണുകൾ അടഞ്ഞു ചിരിച്ചു. അവൾ വാതിൽ തുറന്നു, അവളുടെ കണ്ണുകൾ അടഞ്ഞു ചിരിച്ചു. അവളുടെ ചിരിയിൽ നെഞ്ചകം വെട്ടിക്കീറി എന്റേത്, അവളുടെ ചിരിയിൽ നെഞ്ചകം വെട്ടിക്കീറി എന്റേത്. എന്തിനോ ഏതിനോ മുന്നിൽ വന്നു, എന്തിനോ ഏതിനോ മുന്നിൽ വന്നു, അറിയാതെയൊന്നു മുട്ടി, അറിയാതെയൊന്നു മുട്ടി. വെറുതെ വന്ന മഴയിൽ ഒരു നിഴലായി വന്നത്, വെറുതെ വന്ന മഴയിൽ ഒരു നിഴലായി വന്നത്.
യാത്രയ്ക്കൊരു നിഴൽ അതു നീയാണോ? യാത്രയ്ക്കൊരു നിഴൽ അതു നീയാണോ? പ്രണയം കൂടുന്നു, തണുപ്പ് കൂടുന്നു, നെഞ്ചകം പൊട്ടുന്നു. പ്രണയം കൂടുന്നു, തണുപ്പ് കൂടുന്നു, നെഞ്ചകം പൊട്ടുന്നു. വെറുതെ വന്ന മഴയിൽ ഒരു നിഴലായി വന്നത്.